അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം അത്താഴമണമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഞാൻ. എൻ്റെ ചാനലിൻ്റെ പേര് ഞാനും ഒരു വീട്ടമ്മ എന്നാണ്. നേരത്തെ വേറൊരു പേരായിരുന്നു. കാരണം പേര് മാറ്റാൻ കാരണം നമ്മളിപ്പം ആരോടെങ്കിലും ഒന്ന് പറയാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ചാനലിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആ ചാനലിൻ്റെ പേര് പറഞ്ഞ് സെർച്ച് ചെയ്ത് ആർക്കും കിട്ടുന്നില്ലെന്നൊരു പരാതി വന്നത് കാരണം ഞാൻ ആ പേരങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. റൂറൽ ലൈഫ് ഇൻ കേരള എന്നായിരുന്നു ആദ്യം. അതിപ്പം മലയാളമാക്കി. കാരണം ഞാനും ഒരു വീട്ടമ്മ എന്നാക്കി. അപ്പോൾ അതാകുമ്പോൾ ഓർക്കാനും എളുപ്പമുണ്ട്, സെർച്ച് ചെയ്യാൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ പേരാക്കി. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇതുവരെ എന്നെ പ്രോത്സാഹിപ്പിച്ചവർക്ക് നന്ദി. അപ്പം ഇപ്പോൾ ഞാൻ ഒത്തിരി ലേറ്റായിട്ടാണ് കിടക്കുന്നത് കേട്ടോ, അത് ഉറങ്ങുന്നത്. ഇപ്പോൾ ഒന്നല്ല, ഒരു 3-4-5 വർഷമായി. കാരണം നമ്മുടെ കൊറോണ കാലം വന്നപ്പം കുട്ടികൾക്ക് ക്ലാസ്സിലൊന്നും പോകണ്ടായിരുന്നല്ലോ, ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിരുന്നു. എല്ലാവരും കൊറോണ ആയതുകൊണ്ട് വീട്ടിലൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ രാത്രി ഒരുപാട്, അത് ഒരുവിധം എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു കുട്ടികളെ കേട്ടോ. കാരണം അവരൊത്തിരി ലേറ്റായിട്ട് കിടക്കത്തുള്ളായിരുന്നു. കാരണം TV കാണും, അതുപോലെ തന്നെ ഫോണിനകത്ത് ഗെയിം കളിച്ചും ഫോൺ ഉപയോഗിച്ചുമൊക്കെ ഇങ്ങനെ പിള്ളേർ ഒത്തിരി ലേറ്റായിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ശീലത്തിലേക്ക് വന്നു. അവരുടെ ഒപ്പം അവരെപ്പോഴാണ് ഉറങ്ങുന്നത് ആ സമയത്തായി ഉറക്കം. അങ്ങനെ ആ ശീലത്തിലേക്കാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഉറക്കം വരത്തില്ല. അപ്പോൾ രാവിലെ അല്പം താമസിച്ചാണ് എണീക്കുന്നത്. അപ്പോൾ പിന്നെ താമസിച്ച് എണീച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം കൊച്ചുങ്ങളൊന്നും സ്കൂളിൽ പോകാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരാൾ ജോലിക്ക് പോയി. ആഴ്ചയിൽ 2 ദിവസം കൂടെ കാണും, ശനി ഞായറൂടെ കാണും. പിന്നെ ഇളയാൾ പിന്നെ പഠിക്കാൻ പോയി. അപ്പോൾ അതുകൊണ്ട് അവനും ഇവിടെ ഇല്ല, കൊച്ചുമോനും ഇവിടെ ഇല്ല. രണ്ട് മക്കളും സ്ഥലത്തില്ലാത്തത് കൊണ്ട് നമുക്ക് ഇച്ചിരി ലേറ്റായിട്ട് എണീച്ചിട്ട് ജോലി ചെയ്താൽ മതി. ഇച്ചിരി താമസിക്കുമെന്നില്ല രാവിലത്തെ കാര്യം. അല്ലെങ്കിൽ ഇപ്പോൾ ലേറ്റായിട്ടാണല്ലോ ആഹാരം കഴിപ്പൊക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് പുറത്ത് പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, മഴയായിരുന്നു. അപ്പോൾ അത് കാരണം ഫോണും കൊണ്ടൊക്കെ ഞാൻ പോയതാണ്, ഈ സ്റ്റാൻഡൊക്കെ എടുത്തുകൊണ്ട് പോയതാണ്. ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് പോയി, പക്ഷെ പറ്റിയില്ല, ഭയങ്കര മഴയായിരുന്നു. പിന്നെ തിരിച്ച് കയറി ഇങ്ങ് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ കണ്ടന്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ദുഃഖമുള്ളൊരു വാർത്ത ഇപ്പോൾ കേൾക്കുന്നതല്ലേ. കഴിഞ്ഞ 10 ദിവസമായിട്ട് നമ്മുടെ അർജുനെ, കോഴിക്കോടുള്ള അർജുനെ അതായത് കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായിട്ട് ഇന്നേക്ക് 10 ദിവസം കഴിഞ്ഞു. 10 ദിവസമായിട്ട് തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഒരു ഫലവുമില്ല അല്ലേ? അപ്പം നാളെ 11-ാമത്തെ ദിവസമാണ്. ഇപ്പോഴും ഇന്ന് വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും, പുതിയ, അതായത് നല്ല ശുഭപ്രതീക്ഷയോടാണ് എല്ലാവരും ഇരിക്കുന്നത്. സന്തോഷ വാർത്ത കേൾക്കാനാണ് എല്ലാവരും ഇരിക്കുന്നത്. പക്ഷേ മുന്നോട്ട് പോകുന്തോറും ചെറിയൊരു ആശങ്കയും കൂടെ ഉണ്ട്. അപ്പോൾ കർണാടകയിലായത് കാരണം ആ രക്ഷാപ്രവർത്തനത്തിന് ആദ്യം ഒരു അതായത് സ്ലോയിലായിരുന്നു ആ രക്ഷാപ്രവർത്തനം നടന്നിരുന്നത്. ഇത്ര സീരിയസ് ആക്കിയില്ല. പിന്നീട് മുന്നോട്ട് പോകുന്തോറും എന്തായാലും അത്യന്തം നല്ല സീരിയസ് ആയിട്ട് ഇപ്പം നല്ല സ്പീഡിലാണ് ഇപ്പം രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുള്ള മെഷീനറി കൊണ്ടൊക്കെയാണ് ഇപ്പോൾ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ. അപ്പം എന്തായാലും കർണാടക ഗവൺമെൻറ് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇവിടെ നമ്മുടെ കേരളത്തിലായിരുന്നില്ല, അതിന് മുമ്പേ ആൾക്കാർ, അതായത് വെള്ളപ്പൊക്ക സമയത്ത് 2018 വെള്ളപ്പൊക്ക സമയത്ത് നല്ല സ്നേഹം സഹകരണമായിരുന്നു. എല്ലാവരും ഒരേപോലെ എല്ലാവരും ക്യാമ്പിൽ കഴിയുക, വലിപ്പച്ചെറുപ്പമില്ല. അതായത് ഞാനോ നീയോ ഒന്നുമില്ല, എല്ലാവരും നല്ല സ്നേഹം, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയായിരുന്നു എല്ലാവരും കഴിഞ്ഞിരുന്നത്, ജീവിച്ചത്. അതായത് വെള്ളപ്പൊക്ക സമയത്ത് എല്ലാവരും ഒന്നിച്ച് കഴിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനായിട്ട് നമ്മുടെ കടലിൻ്റെ മക്കളൊക്കെ വന്നായിരുന്നു. നല്ല സഹകരണമായിരുന്നു. എല്ലാവരും വാർത്തകളൊക്കെ കണ്ടു കാണുമല്ലോ, പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്തു പറയത്തക്ക കാര്യമില്ല. അപ്പം നമ്മുടെ കേരളത്തിലായിരുന്നു ഈ അപകടമെങ്കിൽ എല്ലാ രംഗത്തുള്ള ആൾക്കാരും മുന്നിട്ടിറങ്ങിയേനെ, ശരിയല്ലേ? അവിടെ ആയത് വേറൊരു സംസ്ഥാനത്തായത് കാരണം രക്ഷാപ്രവർത്തനത്തിന് അല്പം ഒരു സ്പീഡ് കുറഞ്ഞു പോയോ എന്നൊരു സംശയമാണ്. സ്പീഡ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് 10-ാമത്തെ ദിവസമാണ്, നാളെ 11 ദിവസമാണ്. ഇതുവരെ ഒരു ശുഭപ്രതീക്ഷയില്ല. എല്ലാവരും നല്ല സന്തോഷ വാർത്ത കേൾക്കാനായിട്ട് ശുഭപ്രതീക്ഷയിലിരിക്കുകയാണ്. പക്ഷേ എന്താണോ മുന്നോട്ട് പോകുന്നതോറും ആകെ ആശങ്കയുണ്ട്. എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടണേ എന്നാണ് പ്രാർത്ഥന. ആദ്യത്തെ 2-3 ദിവസം സ്ലോ ആയിട്ട് പോയെങ്കിൽ ഇപ്പം നല്ല രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗംഗാവലി നദിയിലാണ് ഇപ്പം അർജുനെ കണ്ടെത്താൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മണ്ണ് മാറ്റിയുള്ള ശ്രമം, അത് മണ്ണ് മാറ്റിയതിന് ശേഷം നോക്കിയിട്ടൊന്നും കണ്ടെത്താനായില്ല. അതുകൊണ്ടാണ് ഗംഗാവലി പുഴയിലിപ്പം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അമ്മയും സഹോദരങ്ങളും അടങ്ങിയ ചെറിയൊരു കുടുംബം. അവരെല്ലാവരും ഇപ്പോൾ വരുമെന്നും പറഞ്ഞുള്ള ശുഭപ്രതീക്ഷയോടിരിക്കുകയാണ്. അതായത് അർജുനെ കണ്ടു കിട്ടും, അവർക്കൊരു നോക്ക് കാണാനായിട്ട് അവർ വളരെ ആഗ്രഹത്തിലിരിക്കുകയാണ്. എന്തായാലും ഇന്ന് കിട്ടിയില്ല, നാളെയെങ്കിലും നല്ലൊരു വാർത്ത കേൾക്കാനാവട്ടെ. ഒരു നോക്ക് അവരെ കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ഈ അർജുനെ, ഈ മകനെ, ഈ സഹോദരനെ ഒരു നോക്ക് കാണാൻ, അതുപോലെ ആരോഗ്യത്തോടെ ആയുസോടെയും തിരികെ കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വീണ്ടും കാണും വരെ ബായ്.